അനധികൃത കയ്യേറ്റത്തിലൂടെയും നിർമ്മാണത്തിലൂടെയും വിവാദമായ ചൊക്രമുടി മലനിരകളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് സന്ദർശനം നടത്തും. തുടർന്ന് ബൈസൺ വാലിയിൽ നടക്കുന്ന പ്രതിഷേധ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കും. ചൊക്രമുടി ഭൂവിഷയത്തിൽ ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ വില്ലേജ് ഓഫീസ് ഉപരോധം ചൊവ്വാഴ്ച നടക്കും.
ചൊക്രമുടി ഭൂവിഷയം വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുള്ള സാഹചര്യത്തിലാണ് ചൊക്രമുടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥലത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് സന്ദർശനം നടത്തുന്നത്. ചൊക്രമുടിയിലെ സന്ദർശന ശേഷം ബൈസൺ വാലിയിൽ നടക്കുന്ന പ്രതിഷേധ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കും. ദിവസങ്ങൾക്ക് മുൻപ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ചൊക്രമുടിയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് കൂടി എത്തുന്നത്.
മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അവർ ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ അനധികൃതമായി പട്ടയം നൽകിയ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ നടപടിയെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചു. അതിനൊന്നും തക്കതായ ഒരു മറുപടിയും ഒരു തീരുമാനം ഉണ്ടാകാത്തതിന്റെ വെളിച്ചത്തിൽ ഈ വിഷയത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും എന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന സമരത്തിൽ പങ്കെടുക്കാനും സമര സമ്മേളനത്തിൽ പങ്കെടുക്കാനും ഈ സ്ഥലം സന്ദർശിക്കാനുമായിട്ട് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വരികയാണ്. ഇത്രയേറെ കോൺഗ്രസിന്റെ ഉന്നതരായ നേതാക്കന്മാർ ഈ സ്ഥലം സന്ദർശിച്ച് ഞങ്ങൾ പറയുന്ന കാര്യം, ഒറ്റമരം തൊട്ട് ക്യാപ്പ് വരെയുള്ള ഈ പ്രദേശം പൂർണ്ണമായിട്ടും കയ്യേറ്റക്കാരിൽ നിന്ന് സർക്കാർ തിരിച്ചു പിടിച്ച് ജെണ്ടയിട്ട് തിരിച്ച് ഇത് നിലനിർത്തണം.
ചൊക്രമുടിയെ സംരക്ഷിക്കുക, കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചൊക്രമുടി സംരക്ഷണ സമിതി പൊട്ടങ്കാട്ടിൽ പ്രതിഷേധ മാർച്ചും വില്ലേജ് ഓഫീസ് ഉപരോധ സമരവും സംഘടിപ്പിക്കാനൊരുങ്ങുന്നത്. വിവാദ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന ചൊക്രമുടിയിൽ കഴിഞ്ഞ ദിവസം ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടന്നിരുന്നു. ഉത്തരമേഖല IG K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ വിഭാഗം സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. Bineesh Antony, Kerala Vision News, Idukki.